നടൻ വിജയുടെ പുതിയ പാർട്ടിയായ തമിഴക വെട്രി കഴകത്തിന്റെ ആദ്യ പൊതുസമ്മേളനത്തിൽ ഓരോ ജില്ലയിൽ നിന്നും പതിനായിരം പേരെ വീതം പങ്കെടുപ്പിക്കാൻ തീരുമാനം. അഞ്ചു ലക്ഷത്തിലേറെ ആളുകളെയാണ് പൊതുസമ്മേളനത്തിൽ പങ്കെടുപ്പിക്കുക. ഇതിനെ സംബന്ധിച്ച് ഓരോ ജില്ലാ നേതാക്കൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തമിഴ്നാട്ടിലെ മുപ്പത്തെട്ട് ജില്ലകൾ ഉൾപ്പെടെ കേരളം, കർണാടക, ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആരാധകരെയും പങ്കെടുപ്പിക്കുമെന്നാണ് പ്രാഥമിക വിവരം. ഈ മാസം ഇരുപത്തിയേഴിനാണ് സമ്മേളനം നടക്കുക. വിഴുപുരം ജില്ലയിലെ വിക്രവാണ്ടിയിൽ വെച്ച് നടത്താനാണ് നിലവിലെ തീരുമാനം. കഴിഞ്ഞ മാസം തീരുമാനിച്ച സമ്മേളനം ഈ മാസത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. പാർട്ടിയുടെ ആദ്യ സമ്മേളനം വിപുലമായ രീതിയിൽ നടത്താനായിരുന്നു ഇത്തരത്തിലൊരു തീരുമാനം. വിവിധ മേഖലകളിലെ പ്രമുഖരെ യോഗത്തിൽ പങ്കെടുക്കാൻ ക്ഷണിക്കുന്നുണ്ട്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെയും സമ്മേളനത്തിൽ പങ്കെടുത്തേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പാർട്ടി ഇക്കാര്യം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം സമ്മേളനത്തിനെത്തുന്ന ആളുകൾക്ക് പ്രശ്നമുണ്ടാക്കാതിരിക്കാനും അവർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണാനും എങ്ങനെ പ്രവർത്തിക്കണമെന്ന് പാർട്ടി ഭാരവാഹികൾക്ക് ഉപദേശം നൽകിയിട്ടുണ്ട് താരം. സമ്മേളനത്തിനെത്തുന്ന എല്ലാ വാഹനങ്ങളുടെയും രജിസ്ട്രേഷൻ നമ്പറും ഇൻഷുറൻസും ആർ സി ബുക്കും പാർട്ടി നേതൃത്വത്തിന് മുൻകൂറായി അയക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതുവരെ നൂറുകണക്കിന് വാഹനങ്ങളുടെ രേഖകൾ പാർട്ടി ഹെഡ് ഓഫീസിൽ എത്തിയിട്ടുണ്ടെന്നാണ് വിവരം. ഗതാഗത പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ vijay ഒരു പ്രത്യേക അഭിഭാഷക യൂണിറ്റും രൂപീകരിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ മുപ്പത്തെട്ട് ജില്ലകളിൽ നിന്നായി നാല് ലക്ഷം പേരെയെങ്കിലും സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കാനാണ് vijay പദ്ധതിയിടുന്നതെന്നാണ് സൂചന. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.